ലൈംഗികാതിക്രമ പരാതികളിൽ കേസെടുത്തതിന് പിന്നാലെ മൗനം വെടിഞ്ഞ് ജയസൂര്യ. ആരോപണങ്ങൾ വ്യാജമാണെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും നടൻ ഫേസ്ബുക്കിൽ കുറിച്ചു. നടനെതിരായ ആരോപണത്തിൽ പരാതിക്കാരിയുടെ മൊഴി നാളെ രേഖപ്പെടുത്തും.
തനിക്കെതിരെ ഉയരുന്നത് വ്യാജ ആരോപണങ്ങളാണെന്നാണ് ജയസൂര്യയുടെ വാദം. ഇത് തനിക്കും കുടുംബത്തിനും വേദനയുണ്ടാക്കിയെന്ന് ജയസൂര്യ പിറന്നാൾ ദിനത്തിൽ ഫേസ്ബുക്കിൽ കുറിച്ചു. ആരോപണങ്ങൾ ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. സത്യം തെളിയുന്നതുവരെ നിയമ പോരാട്ടം തുടരുമെന്നും നീതിന്യായ വ്യവസ്ഥയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ജയസൂര്യ ഫേസ്ബുക്കിൽ കുറിച്ചു. പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ, പാപികളെ മാത്രം എന്ന വരിയോടെയാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. നടിയോട് ലൈംഗികാതിക്രമം കാണിച്ചെന്ന പരാതിയിൽ ജയസൂര്യക്കെതിരെ കരമന പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം എടുത്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറി. തൊടുപുഴയിലെ ഷൂട്ടിംഗ് സെറ്റിൽ വെച്ച് ജയസൂര്യ കടന്നുപിടിച്ചെന്നാണ് ഒരു പരാതി. പരാതിക്കാരിയുടെ മൊഴി നാളെ രേഖപ്പെടുത്തും. അതേസമയം സിനിമാ ചിത്രീകരണത്തിനിടെ സെക്രട്ടേറിയറ്റിൽ വെച്ച് കടന്നുപിടിച്ചെന്ന കേസിലും ജയസൂര്യക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റിൽ നടന്ന ചിത്രീകരണത്തിന്റെ രേഖകൾ പൊതുഭരണ വകുപ്പിൽ നിന്ന് പോലീസ് ശേഖരിക്കും. News desk, Keralavision news.